ഉച്ചക്കത്തേക്ക് എന്തോ കറി ഉണ്ടാക്കുമെന്ന് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം ഞാൻ വിചാരിച്ച് ഇന്നൊരു Varutharacha theeyal ഉണ്ടാക്കാന്ന്. അല്ലാതെ പിന്നെ എന്നും ഈ വെറൈറ്റി തപ്പിപ്പിടിച്ച് ഞാൻ എങ്ങോട്ട് പോകും? അങ്ങനെ ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, വഴുതനങ്ങ, മുരിങ്ങയ്ക്ക, തക്കാളി, ചെറിയ ഉള്ളി, അങ്ങനെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പച്ചക്കറികളും നുറുക്കിയെടുത്ത് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് വഴറ്റാനിട്ടു. അതിന്റെ കൂടെ തന്നെ സൈഡിലോട്ട് തേങ്ങയും വറുത്തെടുത്ത് പെട്ടെന്ന് തന്നെ അരച്ചൊഴിച്ച് കറി അങ്ങ് സെറ്റാക്കാലോ എന്ന് വിചാരിച്ചപ്പം ദാണ്ട കിടക്കുന്ന കറണ്ട് അങ്ങ് പോയി. എന്നാ പിന്നെ ആ സമയം കൊണ്ട് കുറച്ച് പനീർ മസാലയൊക്കെ തേച്ചങ്ങ് ഫ്രൈ ചെയ്തെടുത്തു. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ പീലിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കുന്നത് ഈ ഒരു പനീർ ഫ്രൈ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ ഈ ഒരു പനീർ ഫ്രൈ ആണ് പീലിയുടെ ഫിഷ് ഫ്രൈയും എഗ് ഫ്രൈയും എല്ലാം. അങ്ങനെ നല്ല വറുത്തരച്ച തീയലും പുളിശ്ശേരിയൊക്കെ കൂട്ടി ചോറും കഴിച്ച് പീലി സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന് കുളിപ്പിച്ചൊരുക്കി ഞങ്ങൾ നേരെ പോയത് ഇരുമുടിക്കെട്ടിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാണേ. പീലിക്ക് വേണ്ട ഡ്രസ്സൊക്കെ നമ്മൾ മാലയിട്ടേന്റെ അന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും എടുത്ത് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ പീലി കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
സ്വാമിയേ.
ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച ഇന്ന് വെളുപ്പിനെയാണ് പീലി അപ്പായി മലയ്ക്ക് പോയത്. അപ്പോൾ ഓക്കെ, ബൈ.